ഞാൻ കുറേ സമയം അദ്ദേഹത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പിന്നെ കലാകാരനാണ്, കലാരംഗത്ത് എഴുതുന്ന ആൾക്കാർ ആണോ എന്ന് ചോദിച്ചു. എഴുതുകയോ വരയ്ക്കുകയോ ചെയ്യുന്ന ആളാണോ എന്ന് ചോദിച്ചു. അവർ പരിപാടി നിർത്തി എന്നോട് ചോദിച്ചു, ഇത് എങ്ങനെ മനസ്സിലായി ഞാൻ എഴുതുന്ന, ഞാൻ തിരക്കഥ എഴുതുന്ന ആളാണ് സിനിമയ്ക്ക്.
ആ. ആ.
അവരുടെ ക്യാരക്ടർ കണ്ട്, അവരുടെ മുഖത്തിൻ്റെ ആക്ഷൻ കണ്ട്, അവരുടെ ചിരിയുടെ ഇത് കണ്ട്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഒരാളുമായിട്ട് നന്നായിട്ട് സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരിന്ന നമ്പറിലാണ് ജനിച്ചതെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് അവരെ ക്യാരക്ടർ മനസ്സിലാക്കണമെങ്കിൽ രണ്ട് വർത്താനം അങ്ങോട്ട് പറഞ്ഞു നോക്കുക. അപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിർത്തുക. അപ്പോൾ ഇത് നാലിൻ്റെ എനർജിയാണെന്ന് മനസ്സിലാക്കുക.
ഉം. സാറിനിപ്പോ ഒരാളെ, അപരിചിതനായ ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ആളുടെ ജനിച്ച സംഖ്യ കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഉം. ഉം. ഉം.
എനർജി ഏതാ? അങ്ങനെയൊക്കെ കണ്ടാ മനസ്സിലാക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും. അതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറ്റില്ല എങ്കിലും ഏ അവരടുത്ത് നമ്മളൊന്ന് സംസാരിച്ച്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ അവരായിട്ടൊന്ന് ഇടപഴകുകയാണ്, സംസാരിച്ച് അവരെ ക്യാരക്ടർ കണ്ട്, അവരുടെ മുഖത്തിൻ്റെ ആക്ഷൻ കണ്ട്, അവരുടെ ചിരിയുടെ ഇത് കണ്ട്, അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഒരാളുമായിട്ട് നന്നായിട്ട് സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരിന്ന നമ്പറിലാണ് ജനിച്ചതെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
ഉം. അത് ഏഹ്, അതെങ്ങനെയാ മനസ്സിലാക്കുന്നത് അപ്പോ?
അപ്പോൾ അത് എങ്ങനെ മനസ്സിലാകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള എല്ലാ സംഖ്യകളെ കുറിച്ചിട്ടും ഞാൻ വിശദീകരിച്ച് പറഞ്ഞു.
ആ.
അപ്പോൾ അതിൽ ഓരോന്നിലും ഓരോ ക്യാരക്ടേഴ്സ് അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് നമ്മൾക്ക് അത്ഭുതം. നിങ്ങളിപ്പോൾ ഇതിനെക്കുറിച്ച് ന്യൂമറോളജിനെ കുറിച്ച് കുറിച്ച് അധികം പഠിക്കാൻ വേണ്ടി പിന്നെ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു അത്ഭുതം പോലെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
ഉം.
അപ്പോൾ അതിൽ ഉദാഹരണത്തിന് ഒന്നാം തീയതി ജനിച്ചവർ, ഏഹ് അപ്പോൾ ഒന്നാം തീയതി ജനിച്ചവരുടെ ക്യാരക്ടർ ഞാനിപ്പം പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അവരുടെ ആറ്റിറ്റ്യൂഡ് ലീഡറിൻ്റെ ആറ്റിറ്റ്യൂഡാണ്, രാജാവിൻ്റെ ആറ്റിറ്റ്യൂഡാണ്. അവർ ഒരുപാട് കഷ്ടപ്പാടിനൊന്നും നിൽക്കില്ല, ലീഡറായിരിക്കും, ടോപ്പ് ലീഡറായിരിക്കും. അപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്, ഇത് ചെയ്, ഇത് ചെയ്യണം, ഇത് ചെയ്യണം, ഏ അത് പറ്റില്ല, അന്ന് പൊക്കോ, അല്ലാണ്ട് ഒരു അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡിനെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അതായത് ലീഡറായിരിക്കും, അതേസമയം അവർക്ക് കുറച്ച് പിന്നെ പിന്നെ ലഹരിയോട് ആസക്തി ഉണ്ടാവും. രാജാവിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണല്ലോ, ലഹരി ആസക്തി ഉണ്ടാവും.
ഉം, ഉം, ഉം.
അതുപോലെ അവരുടെ ഞാൻ പറയുന്ന പോലെ ഈ ആറ്റിറ്റ്യൂഡ് എന്ന് ഈ ഒന്നിനെ പറയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് പറയും. അവരുടെ നോട്ടം എന്തായിരിക്കും, ചേഷ്ട എന്തായിരിക്കും, അവരുടെ എല്ലാം ഒരു ലീഡറിൻ്റെ ഇതായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. മിതമായിട്ടുള്ള സംസാരമായിരിക്കും, അതേസമയം എനർ പോസിറ്റിവിറ്റി സ്പ്രെഡും ചെയ്യും, എനർജി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒന്നാം തീയതി ജനിച്ചതോ പത്താം തീയതി ജനിച്ചതോ പത്തൊമ്പതാം തീയതി ജനിച്ചതോ ഇരുപത്തെട്ടാം തീയതി ജനിച്ചതോ എന്നുള്ളത് മനസ്സിലാക്കാം. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇത് നോക്കിയിട്ട് മനസ്സിലാക്കാം.
ഉം.
പക്ഷേ അതിൽ ഒന്നും കൂടി അപ്ഗ്രേഡ് ആകുമ്പോഴാണ് നമുക്കിത് പത്താം തീയതി ജനിച്ചതാണോ പത്തൊമ്പതാം തീയതി ജനിച്ചതാണോ അങ്ങനെ മനസ്സിലാവും.
അങ്ങനെയും അങ്ങനെയും മനസ്സിലാവും. ഉം.
അവരത്രയും നമുക്ക് കൂടുതലായിട്ട് പിന്നെ പറയാൻ വേണ്ടി പറ്റും. അത് അവരുടെ സംസാരത്തിൻ്റെ രീതിയൊക്കെ നോക്കിയിട്ടാണ്. ഇപ്പോൾ രണ്ടിൽ പിന്നെ പറഞ്ഞവരോട് ഇതിനിടെ ഞാൻ എൻ്റെ ഒരു പിന്നെ ഒരു വാച്ച് റിപ്പയർ ചെയ്യാൻ വേണ്ടി പോയി. അവിടെ ഷോപ്പിലുള്ള ചേട്ടൻ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഇതുപോലെ ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്, ടി വിയിൽ പ്രോഗ്രാം ചെയ്യാറുണ്ട്, അപ്പോൾ അതിലെവിടെയെങ്കിലും കണ്ടതായിരിക്കും എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, ന്യൂമറോളജി അല്ലേ? ആ, അപ്പോൾ എന്നെ കണ്ടിട്ട് എന്താണ് തോന്നുന്നതെന്ന് വെച്ചു. മറ്റേ പപ്പു ചോദിക്കുന്ന പോലെ എന്നെ കണ്ടിട്ട് എന്താ തോന്നുന്നത് എന്നുള്ള രീതിയിൽ എന്നോട് ഇങ്ങനെ ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുറേ സമയം അദ്ദേഹത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പിന്നെ കലാകാരനാണ്, കലാരംഗത്ത് എഴുതുന്ന ആൾക്കാർ ആണോ എന്ന് ചോദിച്ചു. എഴുതുകയോ വരയ്ക്കുകയോ ചെയ്യുന്ന ആളാണോ എന്ന് ചോദിച്ചു. അവർ പരിപാടി നിർത്തി എന്നോട് ചോദിച്ചു, ഇത് എങ്ങനെ മനസ്സിലായി ഞാൻ എഴുതുന്ന, ഞാൻ തിരക്കഥ എഴുതുന്ന ആളാണ് സിനിമ.
ആ. ആ.
ഞാൻ ചോദിച്ചു, സിനിമയിൽ തിരക്കഥ എഴുതുന്നതായിട്ടാണ് ഈ വാച്ച് റിപ്പയർ ചെയ്യുന്നത് എന്തിനാ? ഞാൻ പറഞ്ഞു, പല സ്ഥലത്തും കഷ്ടപ്പാടാണ്, നമ്മൾ എഴുതുന്നുണ്ട്, ഡയറക്ടറെടുക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്, നമുക്കിഷ്ടം അവർക്കിഷ്ടമാകുന്നില്ല, അങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ട് നീണ്ടു പോകുന്നു, പല കാര്യങ്ങളും നടക്കുന്നില്ല, കലാകാരനാണ്, പിന്നെ ഷോർട്ട് ഫിലിമൊക്കെ അദ്ദേഹത്തിൻ്റെ ഇതായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനെ എനിക്ക് മനസ്സിലായത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ഭയങ്കര മുഖത്തെ ആ പ്രകാശമാനമായിട്ട് ചിരിക്കുമ്പോഴുള്ള മുഖം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കാണാൻ വേണ്ടി പറ്റും, അദ്ദേഹത്തിൻ്റെ പല്ലിൽ കാണാൻ വേണ്ടി പറ്റും, ചിരിക്കാനുള്ള ചന്ദ്രനെ പോലെ തിളങ്ങുന്ന എനർജി.
ഉം.
കൃത്യം രണ്ടാം തീയതി ജനിച്ച ആളാണ്.
ഉം.
അപ്പോൾ അതുപോലെ പിന്നെ ഒരു ഒരു ഇതിപ്പോൾ നമ്മൾക്കിതിപ്പോൾ ഞാൻ ഈ മനസ്സിലാക്കുന്ന രീതി പൂർണ്ണമായിട്ടും എനിക്ക് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, എങ്കിൽ പോലും ഏറെക്കുറെ നമുക്കത് മനസ്സിലാ മനസ്സിലാക്കാം.
ആ. ആ.
അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കെയറിങ്, ഞാൻ അവിടെ പോയപ്പോൾ തന്നെ നമ്മളെ അങ്ങ് കയറി ഇരിക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഒരു വാച്ച് ഷോപ്പിലൊന്നും പോയി കഴിഞ്ഞാൽ, ഞാനൊരു ചെറിയൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്, ഒരു പിന്നെ അതിൻ്റെ ഇത് കുറച്ച് നീളം കുറക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എന്നോട് വന്ന് അവിടെ കയറി ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം ഞാൻ ആദ്യ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞില്ലേ, പിന്നെ അവർക്ക് ഹോസ്പിറ്റാലിറ്റി, അത് ഒരു അതിഥീനെ സൽക്കരിക്കാൻ കൃത്യമായിട്ട് അറിയുന്നവരാണ് അവർ.
ഉം.
അപ്പോൾ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു, നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കുന്നു, ചിരിക്കുന്നു. ഇതൊന്നും പിന്നെ സാധാരണ ആൾക്കാർക്ക് ചെയ്യണ്ട, ഓ വാ അവിടെ ഒന്നും അല്ലേ, മൈൻഡ് ചെയ്യില്ല.
മൈൻഡേ ചെയ്യില്ല ചിലര്.
അപ്പോൾ ഇവരുടെ ആ ഒരു കെയറിങ് കാണുമ്പോൾ തന്നെ ഹോസ്പിറ്റാലിറ്റി, ഒരു സംശയമാണ് ഉണ്ടായിരുന്നത്, ഈ അദ്ദേഹം രണ്ട് എന്ന എനർജിയാണോ അല്ല ഏഴ് എന്ന എനർജിയാണോ, ഇവിടെയാണ് എനിക്ക് സംശയം ഉണ്ടായത്. അപ്പോൾ കുറച്ചും കൂടി വന്നപ്പോൾ സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ എന്നെ തോന്നി, അപ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ട് അത് സമ്മതിക്കുന്നു, അത് കൃത്യമാണെന്ന് പറയുന്നു, അതാണ്. അപ്പോൾ ഒരു പക്ഷേ ഞാൻ ഏഴ് എന്ന് പറയാൻ സാധ്യത ഉണ്ടായിരുന്നു. അതിനൊരു കാര്യം കൂടിയുണ്ട്, ഈ രണ്ടിനും ഏഴിനും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
ഉം. ഉം.
ഒരു കൺഫ്യൂഷനുള്ള രണ്ട് നമ്പറാണ് പേഴ്സണാലിറ്റിയിൽ. അവരുടെ രണ്ടുപേരുടെയും സ്വഭാവം ഒരുപോലെയായിരിക്കും. ഇവർ രണ്ടുപേരും നന്നായിട്ട് കൂടിച്ചേരുന്ന ആൾക്കാരായിരിക്കും, കേതുവിൻ്റെയും ഈ രണ്ടിൻ്റെയും എനർജി. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് എന്ന ഒരു പേഴ്സണാലിറ്റീനെ നമുക്ക് മനസ്സിലാക്കാം. അത് മിതമായി സംസാരിക്കും, നന്നായിട്ട് കെയർ ചെയ്യും, അവർ നമ്മളെ തലമ കയറി വർത്തമാനം പറയാൻ വരില്ല.
ഉം.
ഏഹ് ഇങ്ങനെയൊക്കെയുള്ള ആറ്റിറ്റ്യൂഡ് അവർക്കൊന്ന് പ്രതീക്ഷിക്കാം. പിന്നെ നമുക്ക് പിന്നെ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം ന്യൂമറോളജിയെ കുറിച്ചിട്ട്. ഇത് മാത്രമല്ല, ഈ ഞാൻ പറയുന്ന കാര്യം മാത്രമല്ല. ഇനിയിപ്പോൾ മൂന്നിൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പോകാം. അപ്പോൾ മൂന്നാം തീയതി ജനിച്ചവർ, അല്ലെങ്കിൽ മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊ പിന്നെ ഒന്ന് മുപ്പത് ഇതൊക്കെ ജനിച്ച ആൾക്കാർ, അവർ പോയപാട് ആദ്യം സംസാരിക്കണമെന്നില്ല, അധികം സംസാരിക്കണമെന്നില്ല. ഇവരെ നമുക്ക് പൊതുവേ കുറച്ച് ഫാക്റ്റി ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഉം.
കുറച്ച് അത് അത് അതിൽ ഇല്ലാത്തവരും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷെ പൊതുവെ മൂന്നിൻ്റെ എനർജി കുറച്ച് അങ്ങനെയുള്ള അവരായിരിക്കും.
അങ്ങനെ.
പിന്നെ അവർ പിന്നെ കേൾക്കും, കേൾവിക്കാരായിരിക്കും. എല്ലാവരും എന്താ, നമ്മൾ സംസാരിക്കുമ്പോൾ അവർ സംസാരിക്കാനാണ് കൂടുതൽ ശ്രമിക്കുക.
ഉം.
മൂളി കേൾക്കുക എന്നുള്ളത് ഭയങ്കര ഒരു കഴിവാണ്. ഒരു വ്യക്തി പറയുന്നത് നമ്മൾ മൂളി മൂളി കേൾക്കുക, അപ്പോഴേ അവരുടെ ഫുള്ളായിട്ട് ഔട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഒരു വ്യക്തിനെ പറയുന്നത് നമ്മൾ മൂളി. അപ്പോൾ ഇവരുടെ പ്രത്യേകത ഏതായിരിക്കും, നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ കുറച്ച് ഉത്തരം പറഞ്ഞ് കൂടുതൽ ഔട്ട് എടുത്തുകൊണ്ടേയിരിക്കും നമ്മളെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രകൃതം കാണും. അപ്പോൾ അവർക്ക് ആ അറിവ് ശേഖരിക്കണം എന്നുള്ള ഒരു ഒരു ക്യൂരിയോസിറ്റി ആയിട്ടുള്ള മൈൻഡ് ഉണ്ട്. പിന്നെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം എന്താ പറഞ്ഞാൽ ഒരു വീട് തന്നെ എല്ലാം മനോഹരമായി അലങ്കരിക്കുക, അതിനെ അടുക്കും ചിട്ടയോടെ. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോഴേ നമുക്ക് പിന്നെ ഇത് മൂന്നിൻ്റെ എനർജിയാണ്. മിതമായിട്ട് സംസാരിക്കും. പക്ഷേ ഇവർ ദേഷ്യപ്പെടില്ല എന്നൊന്നും അർത്ഥമില്ല. പക്ഷേ അവർ അവർ വിശ്വസിക്കുന്ന ഒരു കാര്യത്തിനെ നമ്മൾ അങ്ങോട്ട് ചാലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരെ പോലെ വെല്ലുവിളിക്കുന്നവരുമില്ല ഈ മൂന്ന് എന്നുള്ളത്.
ഉം.
അപ്പോൾ അത് നമ്മൾ ആ പരിചയം വെച്ചിട്ട് വേണം നമ്മളതിനെ മനസ്സിലാക്കാൻ. പിന്നെ നാല് എന്നുള്ള എനർജി, നാല് എന്നുള്ള എനർജി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കാൻ വിടണമെന്നൊരു നിർബന്ധമില്ല.
<laughs>
മനസ്സിലായ? അവരെ ഇങ്ങനെ മുകളിൽ മുകളിൽ കയറി പറഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ കാര്യത്തിലേക്ക് അവർ ആ ഒരു സംഭാഷണത്തിന് തന്നെ കൊണ്ടുപോകും. ഈ മാർക്കറ്റിങ്ങിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അത് ആവശ്യമില്ലാത്ത സംസാരമാണെങ്കിൽ അതിലേക്ക് അവരിറങ്ങില്ല.
ഉം. ഉം.
അവരവരുടെ കാര്യത്തിലേക്ക് നമ്മൾ കൊണ്ടുപോയി വഴി ആ അങ്ങനെ കൊണ്ടുപോകാനുള്ള കഴിവുണ്ടാവും സംസാരത്തിൽ.
വഴിവിടി.
സംസാരത്തിൽ പതി പരിപൂർണ ആധിപത്യം പുലർത്തുന്നത് കാണാൻ വേണ്ടി അവരെടുക്കാൻ നമുക്കൊന്നും പിന്നെ നിങ്ങൾക്ക് അവരെ ക്യാരക്ടർ മനസ്സിലാക്കണമെങ്കിൽ രണ്ട് വർത്താനം അങ്ങോട്ട് പറഞ്ഞു നോക്കുക, അപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിർത്തുക.
ഉം. ഉം.
അപ്പോൾ ഇത് നാലിൻ്റെ എനർജിയാണെന്ന് മനസ്സിലാക്കുക.
ഉം.
അപ്പോൾ അത് നാലിൻ്റെ എനർജീനെ മനസ്സിലാക്കാനുള്ളതാണ്. പിന്നെ അഞ്ച്, അഞ്ച് എന്നുള്ള ക്യാരക്ടർ, അഞ്ച് എന്നുള്ള ക്യാരക്ടറിനോട് സംസാരിക്കുമ്പോൾ ആദ്യം പറഞ്ഞ പോലെ അവരും കേൾവിക്കാരും മിതമായിട്ട് കേൾക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ കേൾക്കുന്ന ഒരു എനർജി ആയിരിക്കും. ഒപ്പം തന്നെ അവർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. അതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ എന്തെങ്കിലും ഒരു പ്രശ്നമോ ഇതൊക്കെ ഉള്ളത് ശ്രദ്ധിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ സംഖ്യകളെ കുറിച്ചിട്ടും ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഇതുപോലെ നിങ്ങൾ ന്യൂമറോളജീനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ ന്യൂമറോളജി പിന്നെ ആർക്കും ക്ലാസ്സിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
ആ.
ആ അത് താല്പര്യമുള്ളവർക്ക് വരാം, അതൊക്കെ ഓക്കെ.
<laughs>
പിന്നെ അപ്പോൾ ഈ ന്യൂമറോളജിയെ പൂർണ്ണമായിട്ടും പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ക്യാരക്ടറിനെ മനസ്സിലാക്കാം. അതിനെക്കുറിച്ചിട്ട് കൂടുതൽ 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 മനസ്സിലാക്കണം. ഇപ്പം ലീഡർഷിപ്പ് എനർജി തന്നെ ഒന്നിന് ലീഡറാണ്, ആറ് ലീഡറാണ്, എട്ട് ലീഡറാണ്. ഈ ലീഡറിൻ്റെ ഒക്കെ പ്രത്യേകതയുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റിറ്റ്യൂഡ് പറഞ്ഞു, രണ്ട് പറഞ്ഞ് ഇതായി അവരുടെ കൂടെ നിൽക്കുകയൊന്നും ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ലെങ്കിൽ വിട്ടോ എന്നുള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ്.
ഉം. ഉം.
ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ചിരിച്ചുകൊണ്ട് പറയും, ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ഈ രാജനർത്തകിയാന്ന് പറഞ്ഞില്ലേ, ഡാൻസ് കളിച്ച് കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി കൊണ്ടുവന്ന് അങ്ങോട്ട് വിടും. ആവശ്യമുള്ളിടത്ത് അവരെ നിർത്താനറിയാം. പക്ഷെ നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള സംസാരമായിരിക്കും, പക്ഷേ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എട്ടും ലീഡറാണ്. എട്ടും ലീഡറിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്യും, ചെയ്യും, അവർ പണിക്കാരുടെ കൂടെ നിന്ന് പണിയെടുക്കുകയും ചെയ്യും. അതായത് പിന്നെ ഒന്ന് എന്നുള്ളത് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ആണെങ്കിൽ സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ലെവലാണ്. എട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെയുള്ള എന്താ പറയുക ഒരു സൂപ്പർവൈസർ പോലെയുള്ള മാനേജ് ആ രീതിയിലും ഇതിനെ മാനേജ് ചെയ്യും, ഏറ്റവും ടോപ്പിലും മാനേജ് ചെയ്യും. അങ്ങനെ എല്ലാ തരത്തിലും പോകുന്നതാണ് എട്ട് എന്നുള്ളത്. അപ്പോൾ ഒരാളുടെ ക്യാരക്ടർ അത് ലീഡറാണെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നാണെന്ന് പറയാൻ പറ്റില്ല, ആറാണെന്ന് പറയാൻ പറ്റില്ല, എട്ടാണെന്ന്.
എട്ടാണെന്ന് പറയാം.
അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള അറിവ് നമ്മൾ ശേഖരിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരാളുടെ ക്യാരക്ടർ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും.
മനസ്സിലായി. Thank you sir.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.